Hey guys, welcome back to our channel guys. അങ്ങനെ ഓരോ വീട്ടിൽ നിന്നും ഓരോരോ സാധനങ്ങൾ വെച്ച് നമ്മളെല്ലാവരും കൂടിയിട്ട് കൂട്ടത്തുന്നൽ.
Babies on my hand. <laughs> Oh! Like this, we will shake this milkmaid.
With water.
Yeah, with water and pour it like this. എനിക്ക് കുറച്ച് കുളിക്കേണ്ട സ്ഥലം തരുമോ? ഈ മുട്ട കുളിക്കാൻ ഇതിനെ.
മൂത്ത എന്തോ അടിച്ച് ഗൈസ്. ഇത് എല്ലാം എല്ലാവർക്കും മനസ്സിലായി. നമ്മൾ ഇവിടുന്ന് പാൽപ്പായസം ഉണ്ടാക്കുകയാണ് ഗൈസ്, അല്ലേ? ഇവിടെ നീനേച്ചിന്റെ സ്പെഷ്യൽ എഗ് ആണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. നീനേച്ചി ഇവിടുന്ന് പോകുകയാണ് guys. Hey guys, welcome back to our channel guys. ഇന്ന് എന്താ നമ്മളെ പരിപാടി ഗംഗ?
ചെറിയൊരു പാർട്ടി.
ഇന്നൊരു ചെറിയൊരു ഒത്തുകൂടൽ ഗൈസ്. ഈ ഒത്തുകൂടലിൽ ആരൊക്കെയാ ഉള്ളത്? ഒന്ന് നീന ആൻഡ് ഫാമിലി, ഒന്ന് ADHARV ആൻഡ് ഫാമിലി, ഒന്ന് സീന ആൻഡ് ഫാമിലി, ഒന്ന് സ്വർണ്ണ ആൻഡ് ഫാമിലി. നമ്മളെല്ലാവരും വേറെ വേറെ വീട്ടിലാണ്. അതുകൊണ്ട് ഇവരെല്ലാം നാട്ടിൽ വന്നുകൊണ്ട് ഒരു ചെറിയൊരു പരിപാടി പോലെ. അപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് ഓരോരോ സാധനങ്ങൾ കൊണ്ട് പോകാനാ പറഞ്ഞത്. നമ്മൾ ചിക്കൻ കറിയും പിന്നെ ബ്രെഡും നമ്മൾ കൊണ്ടുപോകുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഓരോ വീട്ടിൽ നിന്നും ഓരോരോ സാധനങ്ങൾ വെച്ച് നമ്മളെല്ലാവരും കൂടിയിട്ട് കൂട്ടത്തുന്നൽ, അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് അല്ലേ? പിന്നെ നമ്മളെ ഏട്ടൻ വരുന്നുണ്ട്. പറ, എന്താ ഈ വേളയിൽ പറയാനുള്ളത്?
നടക്ക് വേഗം.
പിന്നെ അതുപോലെ തന്നെ വേറൊരു പരാതി എന്താ വെച്ച് കഴിഞ്ഞാല് നേഹനെ കാണണം ഗൈസ്. നേഹനെ കാണണം. ഏതൊരു വീഡിയോനകത്ത് നോക്കിയാലും നേഹനെ കാണണം. എല്ലാരും വിചാരിച്ചിട്ടുണ്ടാവും നമ്മൾ നേഹേറ്റ് തെറ്റിന്നല്ല ഗംഗ. എല്ലാവരും വിചാരം അങ്ങനെയാണ് ഗൈസ്. നമുക്ക് നേഹനെയും കൂടിയും കാണുന്നതായിരിക്കും അവിടെ വെച്ച്. അപ്പൊ ഗൈസ് നമുക്ക് പോകാം, ബൈ ബൈ. അപ്പൊ ഗൈസ് നമ്മൾ ഇവിടെ വിജയകരമായി എത്തിയിരിക്കുന്നു ഗൈസ്. ഇന്ന് നമ്മളെ കൂടെ ആരാണ്? ദിവ്യേച്ചി, നീനേച്ചിന്റെ ഫ്രണ്ടാണ് ഗൈസ്. ഇനി ശിബിയാട്ടനുണ്ട്, സ്വർണ്ണമൂത്തി ഉണ്ട്. പിന്നെ എല്ലാവർക്കും ഒരു വിഷമമുണ്ട്, നെഹനെ കാണണം നെഹനെ കാണണം എന്ന് പറഞ്ഞാ എല്ലാവരും വിചാരം എന്താ പറയാ, നമ്മൾ തമ്മിൽ എന്തോ എന്താണ് അടിപിടിയല്ല ആയിന്ന്. ഇതാ നേഹ.
ഞാനിവിടെ തന്നെ ഉണ്ട് ഗൈസ്.
ഗൈസ് നമ്മളെല്ലാരും വെയിറ്റിംഗ് ആണ് സ്വർണ്ണമുത്തിന് ശിബിയാട്ടിന് സീനേച്ചിനും വേണ്ടിയിട്ട്. അങ്ങനെ ഗൈസ് അവർ എത്തിയിരിക്കുന്നു. എന്തെല്ലാന്ന് കൊണ്ടുവന്ന് എന്തെല്ലോ ഉണ്ടല്ലോ.
Babies on my hand. <laughs> Oh!
അങ്ങനെ എല്ലാരും സംഗമിക്കുന്നു. ഇവിടെ പായസം ഉണ്ടാക്കുകയാണ് ഗൈസ്. യമുന മൂത്തിയാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പൊ ഗൈസ്, ഞാനാണ് ഇന്ന് പായസം ഉണ്ടാക്കുന്നത്. പാല് വെറുതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും.
നീ മാത്രല്ലേ കുടിക്കൂ?
ഏ ആ എല്ലാവർക്കും ഓരോ ഗ്ലാസും.
നീ മാത്രല്ലേ കുടിക്കൂ?
ഇത് ഈ ഒരു സ്പൂണുണ്ട്, ഈ ഒരു സ്പൂണ് മാത്രമേ ഉള്ളൂ.
ഹായ്, മുട്ട വിളിക്കുന്നു. മുട്ട സ്പെഷ്യൽ.
സ്പെഷ്യൽ.
ഇതാ പായസം.
ഉം.
ഹായ്.
ഇത് കുടിക്കുമ്പോ പായസം.
ഇവിടെ എന്തോ ഇതെന്തോ ഗൂഢാലോചന.
നിനക്ക് കുറച്ച് കുളിക്കേണ്ട സ്ഥലം തരുമോ? ഈ മുട്ട കുളിക്കാൻ അത് ഞാൻ പൊട്ടിച്ചത് മുട്ട അല്ല, മുട്ടയാണ്. പിന്നെ നമ്മള് പൊട്ടിക്കാൻ പഠിച്ചിനി.
അത് മഞ്ച സ്പെഷ്യൽ. മഞ്ച.
ഗൈസ്, നമ്മൾ ഇവിടുന്ന് പാൽ പായസം ഉണ്ടാക്കുകയാണ് ഗൈസ്, അല്ലേ?
വെറും ചൂടല്ലേ? നീര് ഒഴിച്ചാ മതി, പാല് വെള്ളവും പാലും ഒഴിച്ചാ മതി.
നല്ല ചൂടാക്കണ്ട പാല് വേണ്ട.
എന്തിനി ഇതിനകത്താവും ഇനി മിൽക്ക് മെയ്ഡ് അല്ലാവും. അതെ, അടിക്ക് പിടിച്ചിട്ട് ഞാൻ അടിക്ക് പിടിച്ചിട്ടില്ല.
പാൽ പായസം നല്ല രുചിയാണ് യമുന മോത്തി ഉണ്ടാക്കുന്ന പാൽ പായസം. അപ്പൊ ഗൈസ്, ഇവിടെ നീനേച്ചിന്റെ സ്പെഷ്യൽ എഗ് ആണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത്. ഇത് വേറെ തന്നെ ടേസ്റ്റ് ആണല്ലേ? ഇത് നീനേച്ചിന്റെ മാത്രം രസക്കൂട്ടാണ് ഇത്, അല്ലേ?
എന്താ പറയണ്ടേ, സ്പെഷ്യൽ കൂട്ട്.
ആ വേറെ തന്നെ ഒരു രസായന കൂട്ടാത്.
അതായിരിക്കും പറഞ്ഞു തരൂല.
ആ സീക്രട്ട് കൂട്ടുകൊണ്ട് ഉണ്ടാക്കിയതാ ഇത്, സീക്രട്ട് ഇൻഗ്രീഡിയന്റ്.
ഇനി ഒരു സാധനം കൂടി ഇടാനുണ്ട്. അതും കൂടി ഇട്ട് ഇത് കംപ്ലീറ്റ് ആയി കേട്ടോ.
ആ ഉം.
അതും കൂടി ഇട്ട് ഇത് കംപ്ലീറ്റ് ആയി. ഒരു സാധനം കൂടി ഇടാനുണ്ട്.
വല്ല വോഡ്ക്കയായിരിക്കും.
ആയിട്ടുണ്ട്, ശരിയാകുന്നുണ്ട്. ദിവ്യ,
എന്താ മോക്ക് വേണ്ടത്?
നിനക്കെന്താ വേണ്ടേ? നിനക്കെന്താ വേണ്ടേ? ഏ? നിനക്കെന്താ വേണ്ടേ? ഏ, നിനക്കെന്താ വേണ്ടേ? ഹായ് പറ, ഹായ് പറ. അങ്ങനെ പായസത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക്. മിൽക്ക് മെയ്ഡ് വിൽക്കുന്നത് സീനമ്മ.
മിൽക്ക് നല്ല ക്രീമി ആയിട്ടുണ്ടായിട്ടില്ലേ?
മുട്ടേന്റെ ഉണ്ണിയെല്ലാം ചാടി അതാണ് നോട്ടല്ലേ?
എന്ത് മുട്ടനുണ്ണിയാ?
ആ
ഉണ്ണി നമ്മൾ കൂട്ടാറില്ല.
ഇവിടെ കല്ലുമ്മക്കൈ. ഉം, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ആ
Like this, we will shake this milk maid.
With water.
Yeah, with water. And pour it like this.
ഒന്നും പോലും നമ്മൾ വടിച്ചെടുക്കണം അല്ലേ?
Yeah.
Eighty five rupees, very expensive.
Anything.
അതിന് കുറവല്ലേ, മറ്റേ ഇത് ടിന്നാകുമ്പോ നൂറ്റി ഇരുപതോ നൂറ്റി മുപ്പതോ.
അല്ല, ഇതിന് വേണം കുറച്ച് മധുരം.
എങ്ങനെയുണ്ട്?
മധുരം വേണം, മധുരം വേണം, മധുരം ഇടണം. നീനേച്ചിന്റെ സ്പെഷ്യൽ എഗ് അതാ, വെരി ടേസ്റ്റി. മൂത്ത എന്തോ അടിച്ച് ഗൈസ്, ഇങ്ങനെയൊന്നും അല്ല. അതാ ഇവിടെ ഇത് എല്ലാം എല്ലാവർക്കും മനസ്സിലായി. അതാ അതാ വീണ്ടും. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ ആകെ ക്ഷീണായി. അതുകൊണ്ട് അതിന്റെ ബാക്കിയൊന്നും എടുക്കാൻ പറ്റാണ്ടുന്നത്. എങ്ങനെയല്ലോ ആണ് നമ്മൾ വീട്ടിലെത്തിയത്. അങ്ങനെ നീനേച്ചി ഇവിടുന്ന് പോകുകയാണ് ഗൈസ്. നീനേച്ചി ഇവിടുന്ന് ബഹ്റൈനിലേക്ക് പോവുകയാണ്. അമ്മമ്മേനെ കാണാൻ വന്നതാണ് ഗൈസ്. ആ വാ അമ്മമ്മ.
അതൊക്കെ
ഞാൻ നീനേച്ചിനെ എയർപോർട്ടിലേക്ക് കൊണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. ഞാനും ഷെവിയും ഗംഗയും കൂടിയിട്ടാ പോകുന്നത്. നേഹയുണ്ട്. അങ്ങനെ ഗൈസ് നമ്മൾ നീനേച്ചിനെ കൊണ്ടാക്കാതെ ഫ്ലൈറ്റ് അതാ, നീനേച്ചിന്റെ ഫ്ലൈറ്റ് അങ്ങനെ വരുന്നുണ്ട്. അതാ അതാ അവിടെ അതാ. വാ, പോകാം. ഞാൻ ഏറ്റത് എനിക്ക് നടുക്കിരുന്ന് ഞാൻ ചത്തുപോകും.
കൊടുക്കണോ?
ഒരു സീറ്റിന് വേണ്ടി ചടിയാക്കുന്നു. അപ്പൊ എല്ലാരും സെറ്റായി ഗൈസ്. നമ്മളിവിടെ ചായ കുടിക്കാൻ എത്തിയിട്ടുള്ള ഗൈസ്. നേഹ
യെസ്.
ചായ കുടിക്കുന്നില്ല, നിനക്ക് വേണ്ട? ഓക്കെ. ആ ചായ കുടിച്ച നേഹ കക്കൂസ് പോ. അതോ അതാണ് അതാണ് ശീലം.
കുട്ടിക്ക് പിന്നെ ക്ലാസ് ഞാൻ പറ്റുന്നേ
ചായ
ഒന്നും പറഞ്ഞില്ലേ?
അതെങ്ങനെ? ശിവക്ക് വേണ്ട.
ഉം നല്ല രുചി. ശിവക്ക് ചായക്കൊന്നുമില്ല, നേഹക്ക് മാത്രമേ ബോണ്ടേ ഉള്ളൂ. ഓള് ബോണ്ടേ അല്ല, സമൂസ അല്ല, പരിപ്പ് പറ്റാ. അങ്ങനെ ഗൈസ് ഇങ്ങനെ പോവുകയാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഫോണൊന്നും ഉപയോഗിക്കണ്ട. അത് ഓരോന്നും പറയണ്ട. കേൾക്കുന്നുണ്ടോ? അവരുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തോളൂ. കേൾക്കുന്നുണ്ടോ? ഞാൻ വിളിച്ചു നോക്കും.
പാവണേഹ.
ഫോണ് രാത്രി ഉപയോഗിക്കാൻ പാടില്ല. ഓക്കേടാ.
നമ്മൾ കണ്ണൂർ എയർപോർട്ടിന്റെ ബാക്ക് ഭാഗത്താ ഉള്ളത്.
പറന്ന് പറന്ന് നിക്കേ, ആടെ തന്നെ നിക്കേ.
നോക്കാതെ ആ ഫ്ലൈറ്റ് ഇങ്ങ് എത്തിയില്ല. ഇപ്പൊ അങ്ങ് ഇതാ അങ്ങ് ആ ഒരു ലൈറ്റ് ഉണ്ട് പൊട്ട് പോലെ, അത് ഫ്ലൈറ്റ് ആണ്. അതാ ലാൻഡ് ചെയ്യുന്ന കാണുന്നില്ല. ഇവിടെ നല്ല വ്യൂ ആണല്ലേ ഗംഗ?
അതേപോലെ പറഞ്ഞു.
അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്യാനായി. ഇറങ്ങുകയേ വേണ്ട, ഇവരെ വളഞ്ഞ മൂക്ക് പിടിക്കുന്ന മണ്ടന്മാറ്. ഞാൻ ആദ്യം എത്തിയത്.
നേർവഴിക്കൊരിക്കലും പോകില്ല.